ഇന്ത്യയിലെ ബാഗ്ദാദി എന്നൊരു വിശേഷണമുള്ള പ്രദേശമാണ് Kannur ജില്ലയിലെ Purtheel എന്ന നാട്. ഇതുവഴി പോയാൽ നമുക്ക് Purtheel മക്കാമിലേക്കെത്താം. ഒരു കാലത്ത് സുഹ്റവർദി ത്വരീഖത്തിന്റെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു Purtheel. ഏകദേശം 5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ജീവിച്ചിരുന്ന അബ്ദുൽ ഖാദർ രണ്ടാമൻ അല്ലെങ്കിൽ മൊഹീദ്ദീൻ ഷെയ്ഖ് രണ്ടാമൻ എന്ന പേരിൽ പ്രസിദ്ധനായ ഒരു സൂഫി വര്യൻ മുഖേനയാണ് ഈ പ്രദേശം പ്രസിദ്ധമായത്. പുറത്തിയിലെ ഈ ജുമാ മസ്ജിദിന് സമീപം മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഔലിയാക്കളിൽപ്പെട്ട വേറെയും 40ഓളം മഹത്തുക്കൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇറാനിലെ ഹംദാൻ എന്ന പ്രദേശത്ത് നിന്ന് വന്നവരാണ് മഹാനവർകളുടെ പിതാവ്. അക്കാലത്ത് ഹംദാനിലെ സുൽത്താനായിരുന്നു ഷെയ്ഖ് അബ്ദുൽ ഖാദർ സാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പിതാവായ ഷെയ്ഖ് ഉസ്മാൻ എന്നവർ. കൊട്ടാരത്തിലെ സുഖാഡംബരങ്ങളോട് വിരക്തി തോന്നിയ ഷെയ്ഖ് ഉസ്മാൻ എന്നവർ ഭരണസാന്നിധ്യം ഉപേക്ഷിച്ച് വിവിധ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് അവസാനം കണ്ണൂരിലെ വളപട്ടണത്ത് എത്തിച്ചേർന്നു. വളപട്ടണത്തെ ജീവിതത്തിനിടയിൽ അദ്ദേഹം അവിടെ നിന്ന് ഒരു വിവാഹം കഴിച്ചു. ആ ദാമ്പത്യ ജീവിതത്തിൽ പിറന്ന പുത്രനാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ രണ്ടാമൻ റഹ്മത്തുള്ളാഹി അലൈഹി. ഹൈന്ദവ വിശ്വാസിയായിരുന്ന അക്കാലത്തെ ചിറക്കൽ രാജാവിന്റെ വളർത്തുപുത്രനും കൂടിയായിരുന്നു ഷെയ്ഖ് അബ്ദുൽ ഖാദർ സാനി റഹ്മത്തുള്ളാഹി അലൈഹി എന്നും പറയാം. അവസാനം കൊട്ടാര ജീവിതത്തിനിടയിൽ വളർത്തച്ഛനായ ചിറക്കൽ രാജാവിന്റെ സമ്മതം വാങ്ങി ഇവിടേക്ക് താമസം മാറി പള്ളി നിർമ്മിച്ച് മഹാനവർകൾ ഇവിടെ ആരാധനാകർമ്മങ്ങളിൽ മുഴുകുകയും ചെയ്തു. മഹാനവർകളെ സമീപിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളോടും മഹാനവർകൾ തുല്യ മനസ്സോടെയാണ് പെരുമാറിയിരുന്നത്. അക്കാലത്തെ ഖുതുബായിരുന്നു മഹാനവർകൾ. മക്കയിലെ അക്കാലത്തെ ഏറ്റവും ഉന്നതനായ പണ്ഡിതനും ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഉസ്താദുമായ മുഹമ്മദ് അൽ ബക്കരി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് മഹാനവർകളെ ഖുതുബ് എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത്. മാത്രമല്ല, മക്കയിൽ നിന്നും തന്റെ മകനായ ഹസൻ ബക്രിയെ ഷെയ്ഖ് അബ്ദുൽ ഖാദർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യത്വം കരഗതമാക്കാനായി ഇവിടേക്ക് അയക്കുകയും ചെയ്തിരുന്നു. സുഹ്റവർദി ത്വരീഖത്തിന്റെ പ്രചാരകനായിരുന്നു മഹാനവർകൾ. ഭട്കലിലെ ഷെയ്ഖ് മഹ്മൂദ് അൽ ഖബൂഷാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ആത്മീയ ഗുരു. മഹാനവർകൾ മലബാറിൽ വിവിധ ഭാഗങ്ങളിൽ സുഹ്റവർദി ത്വരീഖത്തിന്റെ മജ്ലിസുകൾ സംഘടിപ്പിച്ചിരുന്നു. പൊന്നാനി സന്ദർശന വേളയിൽ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകളെ ഏറെ ആദരിക്കുകയും ഇജാസത്തുകൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. സഹപാഠികളായിരുന്നു രണ്ട് മഹത്തുക്കളും. ബദർ മൗലിദിന്റെ രചയിതാവ് വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ മഹാനവർകൾ നിർദ്ദേശിച്ച ദിക്റുകൾ സ്ഥിരമായി പാരായണം ചെയ്തിരുന്നു. ഷെയ്ഖ് അവർകളെ കുറിച്ച് വളപ്പിൽ ഉസ്താദ് രചിച്ച മൗലിദാണ് ഇന്ന് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദർ സാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് പഠിക്കാനുള്ള പ്രധാന ഗ്രന്ഥം. ചെറിയ ഒരു കുന്നിന്റെ മുകളിലാണ് പള്ളിയും മക്കാമുമുള്ളത്. കുന്നിന്റെ ഏകദേശം അല്പം അകലെയായി 70% ചുറ്റുഭാഗവും വെള്ളത്താൽ മൂടപ്പെട്ടതാണ്. മഹാനവറുകളുടെ മാതാവ് ഇസ്ലാമിന്റെ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വംശപരമ്പരയിലുള്ളവരാണ്. ഷെയ്ഖ് അവറുകളുടെ പിതാവ് വളപട്ടണത്ത് വന്ന് താമസിക്കുന്നതിന്റെ ഇടയിൽ അദ്ദേഹം രാത്രി ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. അദ്ദേഹം അന്ന് രാത്രി തന്നെ വിവാഹം കഴിക്കണം. അന്ന് രാത്രി വിവാഹം ചെയ്താൽ അതിൽ ജനിക്കുന്ന കുഞ്ഞ് വലിയ മഹാനായി തീരും. അതായിരുന്നു സ്വപ്നം. ഈ കാര്യം അന്ന് തന്നെ അദ്ദേഹം അന്നത്തെ വളപട്ടണം ഖാദിയെ അറിയിച്ചു. അന്ന് വളപട്ടണം ദേശത്തെ 21-ാമത്തെ ഖാദിയായിരുന്നു സിദ്ദീഖി വംശപരമ്പരയിലെ ബഹുമാനപ്പെട്ട സീതി ഇബ്രാഹിം റഹ്മത്തുള്ളാഹി അലൈഹി. അങ്ങനെ വളപട്ടണം ഖാദി തന്റെ മകളെ തന്നെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. മാസങ്ങൾക്ക് ശേഷം ഷെയ്ഖ് അബ്ദുൽ ഖാദർ സാനി റഹ്മത്തുള്ളാഹി അലൈഹി ജനിച്ചു. എന്നാൽ ആ സമയത്ത് പിതാവ് നാട്ടിലുണ്ടായിരുന്നില്ല. അദ്ദേഹം ആത്മീയ യാത്രയിലായിരുന്നു. അക്കാലത്തെ ചിറക്കൽ കൊട്ടാരത്തിലെ ജ്യോത്സ്യനും പണ്ഡിതനുമായിരുന്ന ഒരാൾ രാജാവിനോട് ഇങ്ങനെ പറഞ്ഞു: വളപട്ടണം പ്രദേശത്ത് ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. ആ കുഞ്ഞ് ഏറ്റവും നല്ല മഹാനായി തീരും. ആ കുഞ്ഞ് കാരണം രാജാവിന്റെ സർവ്വ ഐശ്വര്യങ്ങളും ഒന്നും കൂടി ഉഷാറാകുകയും ചെയ്യും. അങ്ങനെ തന്റെ ഐശ്വര്യത്തിന് കാരണമാകുന്ന ആ കുട്ടിയെ കണ്ടെത്തി രാജാവ് കുഞ്ഞിനെ കുട്ടിയുടെ വീട്ടിൽ 6 വയസ്സുവരെ പ്രത്യേകം പരിപാലിക്കുകയും ചെയ്തു. കുഞ്ഞിന്റെ 7-ാം വയസ്സിൽ കുഞ്ഞിനെ തന്റെ കൊട്ടാരത്തിലേക്ക് ചിറക്കൽ രാജാവ് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ 16 വയസ്സുവരെ അബ്ദുൽ ഖാദർ സാനി റഹ്മത്തുള്ളാഹി അലൈഹി ചിറക്കൽ രാജാവിന്റെ കൊട്ടാരത്തിൽ ജീവിച്ചു പോന്നു. 16-ാം വയസ്സിൽ കുട്ടിയെ അന്വേഷിച്ച് പരിചയമില്ലാത്ത കുറച്ചുപേർ കുട്ടിയുടെ വീട്ടിലേക്ക് വന്നു. എന്നാൽ മഹാനവർകൾ ആ സമയത്ത് വീട്ടിലില്ലായിരുന്നു, കൊട്ടാരത്തിലായിരുന്നു. വിവരം ഉമ്മ മകനെ അറിയിച്ചു. അവർ കുട്ടിക്ക് നൽകുവാനായി കുറച്ച് ഭക്ഷണം നൽകിയാണ് മടങ്ങിപ്പോയിരുന്നത്. തന്നെ അന്വേഷിച്ച് വീട്ടിലേക്ക് വന്ന ആളുകൾ ആരാണെന്ന് മഹാനുഭാവന് മനസ്സിലായി. അദ്ദേഹം രാജാവിനോട് സമ്മതം വാങ്ങി ആ ഭക്ഷണം എടുത്തുകൊണ്ട് കൊട്ടാരത്തിൽ നിന്നിറങ്ങി അവരെ അന്വേഷിച്ച് പുറപ്പെട്ടു. അദ്ദേഹം വീട്ടിൽ വന്നവരെ വഴിയിൽ വെച്ച് കണ്ടെത്തുകയും മഹാനവർകൾ അവരോട് കൂടെ യാത്ര തുടരുകയും ചെയ്തു. ബടുക്കൽ എന്ന സ്ഥലത്തെത്തിച്ചേർന്നപ്പോൾ കൈവശമുണ്ടായിരുന്ന ഭക്ഷണത്തിൽ നിന്ന് എല്ലാവരും കഴിക്കുകയും ചെയ്തു. സംഘത്തിൽപ്പെട്ട അഷേഖ് മഹ്മൂദ് അൽ ഖബഷാനി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു പിടി ഭക്ഷണം അബ്ദുൽ ഖാദർ സാനി റഹ്മത്തുള്ളാഹിലേക്ക് നൽകുകയും തുടർന്ന് ഇജാസത്ത് നൽകുകയും ചെയ്തു. ശേഷം ഉമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടു. മഹാനവർകൾ വീട്ടിൽ വന്ന് ഉണ്ടായ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ശേഷം രാജകൊട്ടാരത്തിലേക്ക് ചെന്നു. രാജാവിനോട് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചു. രാജാവ് അദ്ദേഹത്തിന് രാജ്യത്തിന്റെ മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തെങ്കിലും അതെല്ലാം മഹാനവർകൾ സന്തോഷത്തോടെ നിരസിക്കുകയും ചെയ്തു. എന്നാൽ വെറും കൈയോടെ മടങ്ങിപ്പോകാൻ രാജാവ് അദ്ദേഹത്തെ അനുവദിച്ചില്ല. സമ്മാനമായി എന്തെങ്കിലും സ്വീകരിക്കാൻ രാജാവ് അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു. തനിക്ക് ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാൻ ഒരു സ്ഥലം വേണമെന്ന് അദ്ദേഹം രാജാവിനോട് പറഞ്ഞു. രാജാവ് തന്റെ വളർത്തുപുത്രന് ഈ Purtheel എന്ന പ്രദേശം നൽകുകയും മഹാനവർകൾ ഇവിടെ ആരാധനാകർമ്മങ്ങളിൽ മുഴുകി ജീവിതം തുടങ്ങുകയും ചെയ്തു. പ്രഗത്ഭരായ നിരവധി ശിഷ്യന്മാർ മഹാനവർകൾക്കുണ്ട്. അതിൽ പ്രഗത്ഭനാണ് Purtheel ഷെയ്ഖ് കമാലുദ്ദീൻ ബലാഫത്തിനി റഹ്മത്തുള്ളാഹി അലൈഹി. ഇദ്ദേഹത്തിന്റെ മകനാണ് പ്രസിദ്ധനായ ഷെയ്ഖ് നൂറുദ്ദീൻ ഷാലിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി. ഒരിക്കൽ ഷെയ്ഖ് അബ്ദുൽ ഖാദർ സാനി റഹ്മത്തുള്ളാഹി അലൈഹിയോട് മുരീദായ ഹസൻ ബിൻ മുഹമ്മദ് അൽ ഹാജി റഹ്മത്തുള്ളാഹി അലൈഹി ഹജ്ജിന് പോകാനായി സമ്മതം ചോദിച്ചു. ഗുരു ശിഷ്യന് സമ്മതം നൽകി. മക്കയിലെത്തിക്കഴിഞ്ഞാൽ എന്റെ സലാം ഷെയ്ഖ് മുഹമ്മദ് അൽ ബക്കരി റഹ്മത്തുള്ളാഹി അലൈഹിയെ കണ്ടെത്തി എത്തിക്കണമെന്നും പറഞ്ഞു. അക്കാലത്ത് മക്കയിൽ വലിയ വലിയ പണ്ഡിതന്മാർക്ക് നേതൃത്വം കൊടുത്ത മഹാനാണ് ഷെയ്ഖ് മുഹമ്മദ് അൽ ബക്കരി റളിയല്ലാഹു അൻഹു. അങ്ങനെ മുരീദ് മഹാനവർകളെ മക്കയിൽ വെച്ച് കണ്ടെത്തുകയും ഷെയ്ഖ് അവരുടെ സലാം അറിയിക്കുകയും ചെയ്തു. അപ്പോൾ മുഹമ്മദുൽ ബക്കരി റളിയല്ലാഹു അൻഹു സദസ്സിനോടായി ഇങ്ങനെ ചോദിച്ചു, ഈ പേര് പരാമർശിച്ച ആളെ നിങ്ങൾ ആരെങ്കിലും അറിയുമോ? ഇല്ല എന്ന് എല്ലാവരും മറുപടി നൽകി. ഉടനെ അദ്ദേഹം അല്പനേരം ധ്യാനത്തിലായി. എന്നിട്ട് പെട്ടെന്ന് തല ഉയർത്തി 3 പ്രാവശ്യം സലാം മടക്കുകയും ചെയ്തു. എന്നിട്ട് സദസ്സിനോടായി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഷെയ്ഖ് അബ്ദുൽ ഖാദർ സാനി റഹ്മത്തുള്ളാഹി അലൈഹി ഖുതുബുസ്സമാനാണ്. നാട്ടിൽ ചെന്നാൽ എന്റെ സലാം അദ്ദേഹത്തോടും പറയണമെന്ന് ആ മുരീദിനോട് അദ്ദേഹം വസിയത്ത് ചെയ്യുകയും ചെയ്തു. എന്നാൽ മക്കയിൽ വെച്ച് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് തന്നെ സംഭവങ്ങൾ നാട്ടിൽ വെച്ച് ഷെയ്ഖ് അബ്ദുൽ ഖാദർ സാനി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ശിഷ്യന്മാർക്കും അറിയിച്ചു കൊടുത്തു. അങ്ങനെ ഹജ്ജൊക്കെ കഴിഞ്ഞ് മുരീദ് നാട്ടിൽ വന്ന് അദ്ദേഹത്തിന്റെ സലാം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ അപ്പോൾ തന്നെ മടക്കിയിട്ടുണ്ട് എന്നാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ സാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മറുപടി. നിരവധി കറാമത്തുകൾ മഹാനവറുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. രണ്ടാം മുഹീദ്ദീൻ ഷെയ്ഖ് എന്ന പേരിൽ പ്രസിദ്ധനായ ഖുതുബുസ്സമാൻ ഗൗസുൽ ആലം സുൽത്താൻ മുഹീദ്ദീൻ അഷേഖ് അബ്ദുൽ ഖാദർ സാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ 983 ദുൽഖഅദ 16-ന് വെള്ളിയാഴ്ച ഈ ലോകത്തോട് വിട പറഞ്ഞു. അപ്പോൾ നമ്മളിൽപ്പെട്ട പല ആളുകളും കേട്ടിട്ട് പോലുമില്ലാത്ത ഇത്തരം മഹത്തുക്കൾ ഇവിടെ ജീവിച്ച് മൺമറഞ്ഞു പോയിട്ടുണ്ട് എന്ന കാര്യം ഓർത്തു വെക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.